പിന്നുള്ളത് മറ്റൊരു പ്രശ്നം റബ്ബനസ്തംതായ ബയലുനാബി ബാലിൻ എന്ന ആയത്താണ്. ഞങ്ങൾ ചിലർ ചിലരെ, അന്നാമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അതാണ്. അതിൽ പറഞ്ഞ രക്ഷിതാ അള്ളാവിന്റെ അടുക്കലെത്തുമ്പോൾ ഞങ്ങൾ ചിലർ ചിലരെ കൊണ്ട് അനു സുഖം അനുഭവിച്ചിരുന്നു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് തമ്മ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിച്ചിരുന്നു എന്നാണ്. ഞങ്ങൾ ചിലർ ചിലരെ കൊണ്ട് അനു സുഖം അനുഭവിച്ചിരുന്നു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് തമ്മ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിച്ചിരുന്നു എന്നാണ്. ഞങ്ങൾ ചിലർ ചിലരെ കൊണ്ട് അനു സുഖം അനുഭവിച്ചിരുന്നു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് തമ്മ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിച്ചിരുന്നു എന്നാണ്. ഈ പ്രശ്നത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ജിന്നുകൾ മനുഷ്യരുമായി ഇടപെടുന്നത് അവർക്ക് നേർക്ക് നേരെയുള്ള ഒരു ജീവികൾ എന്ന നിലക്കാണ്. അവരെ സംബന്ധിച്ച് മനുഷ്യർ ഭൗതിക അവർ ഭൗതികമായി അവർ കാണുന്ന ജീവികളാണ്. ജിന്നുകളോട് സഹായം തേടുന്നത് ഷിർക്ക് തന്നെയാണ് എന്ന് നരകത്തിലേക്ക് പോകുന്ന വഴിയാണ് എന്ന് ആ ആയത്തിൽ തന്നെ പറയുന്നതാ. കാല അന്നാറ് മസ്വല്യവും, ആ സഹായം തേടിയതിന്റെ അനന്തരഫലമായിട്ട് നിങ്ങൾ നരകമാണ് നിങ്ങളുടെ വാസസ്ഥലം എന്ന്. അപ്പോൾ പിന്നെ ആ പ്രശ്നത്തിൽ ചർച്ചയില്ലല്ലോ.